Dear friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത് സ്റ്റാഫ് നേഴ്സിൻ്റെ റാങ്ക് പട്ടികയുടെ കാര്യങ്ങളും ഡി എച്ച് എസിൻ്റെ റാങ്ക് ലിസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു അറുന്നൂറ്റി അറുപത്താറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കാറ്റഗറി നമ്പർ. അതുപോലെ B S C nursing, M S C nursing കഴിഞ്ഞവർക്ക് സിമെറ്റിൽ tutor, lecturer, professor വേക്കൻസികൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടുമാണ് പറയുന്നത്. അപ്പോൾ ആദ്യം നിങ്ങൾക്ക് ഈ വേക്കൻസി, ട്യൂട്ടർ വേക്കൻസി അല്ലെങ്കിൽ B S C nursing, M S C nursing lecturer വേക്കൻസിക്ക് വേണ്ടിയാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ പ്രൊഫസർ വേക്കൻസിയാണ് നോക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് സ്കിപ്പ് ചെയ്ത് പോകാവുന്നതാണ്. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഒരു കാറ്റഗറി അറുപത്താറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കാറ്റഗറിയിലുള്ള ഓരോ ജില്ലകളുടെയും ജസ്റ്റ് ഒന്ന് നോക്കാം. അതിനകത്ത് തിരുവനന്തപുരം ജില്ലയിലാണ് ലാസ്റ്റ് വന്നിരിക്കുന്നത്. വയനാട് ജില്ലയിൽ മാത്രം വന്നിട്ടില്ല. നിയമനത്തിനുള്ള റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് ഈ റാങ്ക് ലിസ്റ്റ് പതിനഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതലാണ് ഓരോ റാങ്ക് ലിസ്റ്റും, അതായത് ഓരോ ജില്ലയുടെയും വ്യത്യസ്തമായ തീയതികളിലാണ്. ഇപ്പോൾ ഇത് നിങ്ങൾ നോക്കുവാണെങ്കിൽ തിരുവനന്തപുരത്തിൻ്റെ പതിനഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതലാണ് വന്നിട്ടുള്ളത്. അങ്ങനെ ഓരോ ജില്ലകളും നമുക്കിവിടെ ഇങ്ങനെ സെലക്ട് ചെയ്യാം. നിങ്ങൾക്ക് ഏത് ജില്ലകളാണ് കാണേണ്ടതെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ സെലക്ട് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ കൊല്ലത്തിൻ്റെ നമ്മൾ നോക്കുവാണെങ്കിൽ കൊല്ലം ജസ്റ്റ് നമ്മൾ താഴോട്ടൊന്ന് സ്ക്രോൾ ചെയ്ത് പോകണം, കാരണം കൊല്ലത്തിൻ്റെ കുറച്ച് നേരത്തെ വന്നതാണ്. ഇവിടെ കണ്ടില്ലേ, ഇത് വേറെ കാറ്റഗറിയാണ്, എസ് ടി മാത്രമുള്ള ഇരുപത്തേഴ് ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എസ് ടി കാറ്റഗറിയാണ്. അറുപത്താറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കൊല്ലത്തിൻ്റെ നമുക്ക് എന്ന് മുതലാണ് വന്നത് നോക്കാം. ഇരുപത്തൊമ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതലാണ്. അതായത് ഓരോ റാങ്ക് ലിസ്റ്റും കുറച്ച് മാറ്റമുണ്ട്. അപ്പോൾ ഇത് ഇപ്പം കൊല്ലത്തിൻ്റെ ഇരുപത്തൊമ്പതിനാണ് വന്നത്, തിരുവനന്തപുരത്തിൻ്റെ വന്നത് പതിനഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. അതായത് ഈ മാസമാണ് വന്നത്, കൊല്ലത്തിൻ്റെ കഴിഞ്ഞ മാസമാണ് വന്നത്. അപ്പോൾ ഇത് മുതൽ മൂന്ന് വർഷത്തേക്കാണ് ഓരോ റാങ്ക് ലിസ്റ്റും വരുന്നത്. അപ്പോൾ ആ ഒരു മൂന്ന് വർഷം കഴിഞ്ഞ റാങ്ക് ലിസ്റ്റ് പുതിയ റാങ്ക് ലിസ്റ്റ് വന്നതോടുകൂടി ഇത് കഴിഞ്ഞ റാങ്ക് ലിസ്റ്റ് അതിൻ്റെ കാലാവധി പൂർത്തിയാകും. അതുകൊണ്ട് ഈ വയനാട് ജില്ലയുടേത് ജനുവരി ഇരുപത്തിനാല് വരെ ഉണ്ട്. ജനുവരി ഇരുപത്തിനാല് വരെ അതിൻ്റെ കാലാവധി ഉള്ളതുകൊണ്ടാണ് വയനാട് ജില്ലയുടെ വൈകുന്നത്. വയനാട് ജില്ലയുടെ ജനുവരി ഇരുപത്തിനാല് കഴിഞ്ഞ് പ്രസിദ്ധീകരിക്കുമെന്നാണ് പി എസ് സി പറഞ്ഞിരിക്കുന്നത്. വയനാടുള്ളവർ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജനുവരി ഇരുപത്തി ഇരുപത്തിനാലിന് ശേഷം പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ തിരുവനന്തപുരം ജില്ലയുടെ നോക്കുവാണെങ്കിൽ എത്ര എത്ര പട്ടിക വന്നു എന്ന് നോക്കുകയാണെങ്കിൽ മുന്നൂറ്റി ഇരുപത്തൊൻപത് പേരുടെ ലിസ്റ്റ് ഇട്ടിട്ടുണ്ട് തിരുവനന്തപുരം. അതിനകത്ത് നൂറ്റി എഴുപത്തി മൂന്ന് മെയിൻ ലിസ്റ്റും നൂറ്റി അൻപത്തി ആറ് സപ്ലിമെൻ്ററി ലിസ്റ്റുമാണ്. കൊല്ലം നൂറ്റി ഇരുപത്തിനാല്, അമ്പത്തഞ്ച് മെയിൻ ലിസ്റ്റ്, അറുപത്തൊൻപത് സപ്ലിമെൻ്ററി ലിസ്റ്റ്. അപ്പോൾ ഏറ്റവും കൂടുതൽ റാങ്ക് ലിസ്റ്റ് വന്ന ജില്ലകൾ ജില്ലകളിലൊന്നാണ് തിരുവനന്തപുരം. പത്തനംതിട്ട ഏകദേശം കുറവാണ്, നാൽപ്പത്തിനാലും എഴുപത്തൊന്നും, നാൽപ്പത്തിനാല് മെയിൻ ലിസ്റ്റ്, എഴുപത്തൊന്ന് സപ്ലിമെൻ്ററി, അങ്ങനെ നൂറ്റി പതിനഞ്ച് പേരാണ് ഇട്ടിരിക്കുന്നത്. ആലപ്പുഴ നൂറ്റി എൺപത്തി മൂന്ന്, തൊണ്ണൂറ് മെറിറ്റ് ലിസ്റ്റ് തൊണ്ണൂറ്റി മൂന്ന് സപ്ലിമെൻ്ററി. കോട്ടയം നൂറ്റി അറുപത്തൊൻപത് എഴുപത്താറ് മെയിൻ ലിസ്റ്റ് തൊണ്ണൂറ്റി മൂന്ന് സപ്ലിമെൻ്ററി. ഇടുക്കി നൂറ്റി പത്ത് നാൽപ്പത്തിനാല് അറുപത്താറ്. എറണാകുളം മുന്നൂറ്റി നാൽപ്പത്തിരണ്ട്. എറണാകുളവും എറണാകുളത്ത് മുന്നൂറ്റി നാൽപ്പത്തിരണ്ടുണ്ട്, തിരുവനന്തപുരത്ത് മുന്നൂറ്റി ഇരുപത്തൊമ്പത്. എറണാകുളവും തിരുവനന്തപുരവുമാണ് ഏറ്റവും കൂടുതൽ ആളുകളുടെ ലിസ്റ്റ് ഇട്ടിരിക്കുന്നത്. നൂറ്റി എഴുപത്തൊൻപത് മെയിൻ ലിസ്റ്റ്, നൂറ്റി അറുപത്തി മൂന്ന് സപ്ലിമെൻ്ററി. തൃശ്ശൂർ ഇരുന്നൂറ്റി മൂന്ന് മൊത്തം മെയിൻ ലിസ്റ്റ് നൂറ് നൂറ്റി മൂന്ന് സപ്ലിമെൻ്ററി. പാലക്കാട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് മൊത്തം, അതിൽ നൂറ്റി നാൽപ്പത്തെട്ട് മെയിൻ ലിസ്റ്റ്, നൂറ്റി നാൽപ്പത്തൊമ്പത് സപ്ലിമെൻ്ററി. മലപ്പുറം നൂറ്റി നാ തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റി ഒൻപത് മെയിൻ ലിസ്റ്റ്, തൊണ്ണൂറ്റി ഒൻപത് സപ്ലിമെൻ്ററി. കോഴിക്കോട് നൂറ്റി അൻപത്തി മൂന്ന് എഴുപത്തി മൂന്ന് മെയിൻ ലിസ്റ്റ്, എൺപത് സപ്ലിമെൻ്ററി. കണ്ണൂർ ഇരുന്നൂറ്റി പതിനേഴ് നൂറ്റി രണ്ട് മെയിൻ ലിസ്റ്റ്, നൂറ്റി പതിനഞ്ച് സപ്ലിമെൻ്ററി. കാസർഗോഡ് നൂറ്റി എൺപത്തി മൂന്ന് എൺപത്താറ് മെയിൻ ലിസ്റ്റ്, തൊണ്ണൂറ്റിയേഴ് സപ്ലിമെൻ്ററി. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ ഓരോ ജില്ലകളുടെയും ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ഏറ്റവും കൂടുതൽ എറണാകുളത്താണ്, ഏറ്റവും കുറവ് വന്നിരിക്കുന്നത് ഇടുക്കി ജില്ലയാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ നിങ്ങൾക്ക് ആരെങ്കിലും മെയിൻ ലിസ്റ്റിൽ അല്ലെങ്കിൽ സപ്ലിമെൻ്ററി ലിസ്റ്റ് വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആപ്പിൽ അല്ലെങ്കിൽ യൂട്യൂബ് ചാനലൊക്കെ കണ്ട് പഠിച്ചവർ വന്നിട്ടുണ്ടെങ്കിൽ താഴെ ഒന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. മറ്റുള്ളവർക്കൊരു മോട്ടിവേഷൻ ആവുമെന്ന് കരുതിയിട്ടാണ്, അല്ലാതെ വേറൊന്നുമല്ല. വയനാട് ജില്ലയുടെ അപ്പോൾ ജനുവരി ഇരുപത്തിനാലാം തീയതി നമ്മൾ അല്ലെങ്കിൽ ഇരുപത്തഞ്ചാം തീയതിക്കായിട്ട് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇനി അടുത്ത് നമ്മളൊരു വേക്കൻസിയുടെ കാര്യം പറഞ്ഞിരുന്നു. അപ്പോൾ ഈ ഒരു വേക്കൻസി എന്ന് പറഞ്ഞാൽ B S C nursing B S C nursing അതുപോലെ എം എസ് സി നഴ്സിംഗ് കഴിഞ്ഞവർക്കുള്ള സിമെറ്റിലേക്കുള്ള വേക്കൻസിയാണ്. ലെക്ചറർ ട്യൂട്ടർ തസ്തികയിലാണ് വേക്കൻസി വന്നിരിക്കുന്നത്. കേരള സർക്കാർ സ്ഥാപനമായ സിമെറ്റ് മലമ്പുഴ, താനൂര്, തളിപ്പറമ്പ്, ധർമ്മടം എന്നീ നഴ്സിംഗ് കോളേജുകളിലേക്ക് ലെക്ചറർ ട്യൂട്ടർ തസ്തികകളിലേക്കാണ് അപേക്ഷ വന്നിരിക്കുന്നത്. കോഴിക്കോട്, പാലക്കാട്, കണ്ണൂർ, മലപ്പുറം ജില്ലകളിലുള്ളവർക്ക് മുൻഗണന. ഒരു വർഷത്തേക്കുള്ള കരാർ വ്യവസ്ഥയിലാണ് നിയമനം. എം എസ് സി നഴ്സിംഗ് ബിരുദം, സാധുവായ കേരള നഴ്സിംഗ് കൗൺസിൽ രജിസ്ട്രേഷൻ അല്ലെങ്കിൽ B S C nursing, post B S C nursing ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം, പരമാവധി പ്രായം അൻപത് വയസ്സ് കൊടുത്തിട്ടുണ്ട്. S C S T O B C വിഭാഗക്കാർക്ക് വയസ്സിളവുണ്ട്. ജനറൽ വിഭാഗത്തിന് ഇരുന്നൂറ്റമ്പത് രൂപയും എസ് സി എസ് ടി വിഭാഗത്തിന് നൂറ് രൂപയും. ഫീസ് സിമെറ്റിൻ്റെ വെബ്സൈറ്റിലുള്ള സിമെറ്റ് ഡോട്ട് ഇൻ എന്ന് മുഖേന അടയ്ക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ സിമെറ്റിൽ നിന്നും ലഭിക്കുന്ന അപേക്ഷാ ഫോറം പൂരിപ്പിച്ച് ബയോഡാറ്റ, വയസ്സ് തെളിയിക്കുന്നതിനുള്ള certificate, B S C nursing, M S C nursing degree സർട്ടിഫിക്കറ്റുകൾ, മാർക്ക് ലിസ്റ്റുകൾ, പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റുകൾ, സാധുവായ കേരള നഴ്സിംഗ് കൗൺസിൽ രജിസ്ട്രേഷൻ, ഇതെല്ലാം കൂടി നിങ്ങൾക്ക് അപേക്ഷിക്കേണ്ട തീയതി sorry address director SIMET Vanchiyoor P O Thiruvananthapuram, pincode കൊടുത്തിട്ടുണ്ട്. ഒന്ന് രണ്ട് ഫെബ്രുവരി ഒന്നാം തീയതിക്ക് മുന്നേ ആയിട്ട് നിങ്ങൾ അയക്കുക.
അതിനുശേഷമുള്ള അപേക്ഷകൾ സ്വീകരിക്കുന്നതല്ല എന്ന് പറയുന്നുണ്ട്. എം എസ് സി നഴ്സിംഗ് കഴിഞ്ഞവർക്ക് മുപ്പത്തിരണ്ടായിരത്തി നാനൂറ്റമ്പത് രൂപ ശമ്പളം. ബി എസ് സി നഴ്സിംഗ് ആണെങ്കിൽ മുപ്പത് മുപ്പതിനായിരം രൂപ ശമ്പളം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കോൺടാക്ട് ഈ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ താഴെ താഴെ അതിനുള്ള ആപ്ലിക്കേഷൻ ഫോം കൊടുത്തിട്ടുണ്ട്. ആപ്ലിക്കേഷൻ ഫോം ഉൾപ്പെടെയാണ് നിങ്ങൾ ഇരുന്നൂറ്റമ്പത് രൂപ ഓൺലൈനായിട്ട് അപേക്ഷിച്ച് നിങ്ങൾക്ക് അടയ്ക്കേണ്ടത്. കൂടാതെ സിമെറ്റിൽ മറ്റ് വേക്കൻസി ഉണ്ട്. അതായത് സിമെറ്റിൻ്റെ നമ്മൾ സൈറ്റ് നോക്കുവാണെങ്കിൽ, പുറകോട്ട് നോക്കുവാണെങ്കിൽ എം എസ് സി നഴ്സിംഗ് കഴിഞ്ഞിട്ട് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർക്ക് അസിസ്റ്റൻറ്റ് പ്രൊഫസർ, സീനിയർ ലെക്ചറർ തസ്തികയിലേക്കുള്ള വേക്കൻസി ഉണ്ട്. അപ്പോൾ അത് നോക്കുവാണെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കും. Okay, three year teaching experience ഉള്ളവർക്ക് അപേക്ഷിക്കാം. മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപ ശമ്പളമുണ്ട്. ആപ്ലിക്കേഷൻ ഫീ ഇരുന്നൂറ്റമ്പത് രൂപ, എസ് സി എസ് ടി നൂറ് രൂപ. അത് ഓരോ ജില്ലകളിലേക്കും അപേക്ഷിക്കാവുന്നതാണ്. അത് അസിസ്റ്റൻറ്റ് പ്രൊഫസറും ഉണ്ട്, സീനിയർ ലെക്ചറും ഉണ്ട്. So assistant professor, senior lecturer തസ്തികയിലേക്കുള്ള vacancy നമുക്ക് നോക്കാം. അതിനുള്ള ആപ്ലിക്കേഷൻ ഫോമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതും മറ്റേതുപോലെ തന്നെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ബി എസ് സി നഴ്സിംഗ് കഴിഞ്ഞ് നിങ്ങൾക്ക് ഒരു ട്യൂട്ടർ ആകാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഇത് നിങ്ങൾക്കൊരു വണ്ടർഫുൾ ഓപ്പർച്യൂണിറ്റിയാണ്. കാരണം നിങ്ങൾക്ക് ഈ സിമെറ്റിൽ കേരള ഗവൺമെൻറ്റിൽ മുപ്പതിനായിരം രൂപ ശമ്പളം എന്ന് പറഞ്ഞാൽ മോശമല്ല. നിങ്ങളിപ്പോൾ നിങ്ങളുടെ വീട്ടിനടുത്തൊക്കെ ആണെങ്കിലും പ്രത്യേകിച്ച് പോയി വരാനൊക്കെ ദൂരമൊക്കെ ഉള്ളെങ്കിൽ ഇത്രയും സ്ഥലത്ത് വേക്കൻസി ഉണ്ട്. അപ്പോൾ ഈ സ്ഥലം നിങ്ങൾ നോക്കണം. പാലക്കാട്, മലമ്പുഴ ഒക്കെ ഉള്ളവർക്ക്, അതുപോലെ മലപ്പുറം, തിരൂര്, താനൂരുള്ളവർക്ക്, കണ്ണൂരിലുള്ളവർക്ക്, തളിപ്പറമ്പ ഒക്കെ നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. നിങ്ങൾക്ക് ഈ ഒരു അവസരം നിങ്ങൾ കളയരുത്. പിന്നെ വേറൊന്ന് പറയാനുള്ളത് നമ്മുടെ ഈ ഒരു ലിസ്റ്റിൻ്റെ കാര്യമാണ്. ലിസ്റ്റിൻ്റെ കാര്യം നിങ്ങളിൽ ആരെങ്കിലും നമ്മുടെ ലിസ്റ്റിൽ വന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. മൂന്ന് വർഷമാണ് ലിസ്റ്റിൻ്റെ കാലാവധി ഉള്ളത് സാധാരണ രീതിയിൽ. ക്ലാസ്സുകൾക്ക് വേണ്ടി, nurse queen ആപ്പിലെ ക്ലാസ്സുകൾക്ക് വേണ്ടി താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക. നിങ്ങൾക്ക് ജെ പി എച്ചിൻ്റെ ക്ലാസ്സുകളും അതുപോലെ സ്റ്റാഫ് നേഴ്സിൻ്റെ ക്ലാസ്സുകളൊക്കെ ലഭിക്കുന്നതിന് വേണ്ടി താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക. നിങ്ങൾക്ക് എൻ്റെ നമ്പറിലൊന്ന് വാട്സപ്പ് ചെയ്യുകയോ എന്നെ വിളിക്കുകയോ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. കാരണം നമ്മൾ എപ്പോഴും ഒരു ക്ലാസ്സിന് ജോയിൻ ചെയ്യുമ്പോൾ മോഡൽ ക്ലാസ്സുകൾ കാണണം. മൂന്ന് മോഡൽ ക്ലാസ്സുകളുണ്ട്. ആ മോഡൽ ക്ലാസ്സുകൾ കണ്ടിട്ട് നിങ്ങൾക്ക് ക്ലാസ്സിന് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ, നിങ്ങൾക്ക് താല്പര്യമുണ്ടോ എന്ന് അറിഞ്ഞതിന് ശേഷം ജോയിൻ ചെയ്യുക. അതുപോലെ nurse queen ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ പാരൻ്റ് എന്ന് പറഞ്ഞൊരു ബോക്സ് കാണാം. ആ ബോക്സിൽ ക്ലിക്ക് ചെയ്യാതെ ഇൻസ്റ്റാൾ ചെയ്യുക. കൂടാതെ എനിക്ക് എൻ്റെ നമ്പറിലേക്ക് ഡയറക്റ്റ് ഗൂഗിൾ പേ ചെയ്യരുത്, നിങ്ങൾ ആപ്പിലേക്കാണ് പേയ്മെൻറ്റ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ കുറഞ്ഞ രീതിയിലുള്ള പേയ്മെൻ്റ് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കമ്പയർഡ് ടു അതർ ഇൻസ്റ്റിറ്റ്യൂഷൻസ് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്ന രീതിയിൽ ക്ലാസ്സുകളെടുത്ത് നിങ്ങൾക്ക് താങ്ങാവുന്ന രീതിയിലുള്ള ഫീസ് മാത്രമാണ് നമ്മൾ ഈടാക്കുന്നത്. സോ നമ്മുടെ ഈ ഒരു യൂട്യൂബ് ചാനലും കൂടെ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. കാരണം ഇത്തരത്തിലുള്ള നോട്ടിഫിക്കേഷൻസ്, ജോലി പരമായിട്ടുള്ള notifications, staff nurse notifications, other paramedical staff, pharmacist, lab technician ഒക്കെ വേക്കൻസി ഉണ്ടെങ്കിൽ നമ്മൾ അറിയിക്കുന്നതായിരിക്കും. M B B S doctor vacancy, എല്ലാ വേക്കൻസിക്കും വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ക്ലാസ്സുകൾ ലഭിക്കുന്നതിന് വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോയിൽ. Thank you for watching. All the best. Please share this video.